ഈ aadujeevitham-ത്തിന്റെ സ്ക്രിപ്റ്റ് ഇപ്പോൾ ബ്ലസ് ചേട്ടനും ഞാനും അതിപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ വായിക്കുന്നൊരു സ്ക്രിപ്റ്റ് അല്ലല്ലോ. അപ്പോൾ ഈ സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു, അതിനുശേഷം ഒരു വലിയ യാത്രയാണ്. ബ്ലസ് ചേട്ടനും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നു, സംസാരിക്കുന്നു. ഒടുവിൽ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിൻ്റെ ഒരു അഫ്കോഴ്സ് അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ, ഇപ്പം ബ്ലസ് ചേട്ടൻ്റെ എൻ്റെ ഇടയിൽ ഒരു സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമില്ല ഈ സിനിമയ്ക്ക്, അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരു സ്ക്രിപ്റ്റ് വേണമല്ലോ. അപ്പം അത് ഞാനും വായിച്ചു. അത് വായിച്ചിട്ട് ഞാൻ അങ്ങ് അവിടെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം അതിനെ ബേസ് ചെയ്തിട്ടൊന്നും അല്ല സിനിമ എടുത്തിരിക്കുന്നത്. സിനിമ ശരിക്ക് ഈ സിനിമ ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സാണ്. അത് എനിക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനൊരു സിനിമ വേറെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സീനുകൾ എടുക്കുമ്പോൾ സ്ക്രിപ്റ്റിൽ എഴുതിയിട്ടുള്ള നമ്മളെല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുള്ളൊരു മേ ബി ഒരു ഡയലോഗ് എടുക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് ബ്ലസ് ചേട്ടനോട് ഇതെനിക്കിപ്പോൾ പറയാൻ തോന്നുന്നില്ല, ഇത് ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ടൊരു സോളിലോക്കി പോലെ എനിക്ക് ആടിനോട് ഇതെനിക്ക് പറയാൻ തോന്നുന്നില്ല ബ്ലസ് ചേട്ടാ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബ്ലസ് ചേട്ടൻ്റെ സ്വഭാവം വെച്ചിട്ട് ശരി രാജു പറയണ്ട, അപ്പോൾ ഇതാ ഈ സീനിൽ കൺവേ ആകേണ്ട എന്താണെന്ന് അറിയാമല്ലോ. അപ്പം ഞാൻ ക്യാമറ സ്റ്റാർട്ട് പറയാം, എന്നിട്ട് ഡയലോഗ് പറയണ്ട, അത് കൺവേ ആയി എന്ന് രാജുവിന് തോന്നുമ്പോൾ പറയാ, അപ്പോൾ ഞാൻ കട്ട് പറയില്ല. അങ്ങനെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അത് എന്തൊരു ലക്ഷറിയാണ് ഒരു ആക്ടറിന്. അത് അങ്ങനെ അത്രയും ഫ്രീഡം എനിക്ക് തന്നു എന്ന് പറയുന്നതിന് ഞാൻ ബ്ലസ് ചേട്ടനോട് ആജീവനാന്തം കടപ്പെട്ടിരിക്കുന്നു.
ഇപ്പോൾ blessy എന്ന് പറയുന്ന ഒരു ഡീറ്റെയിലിങ്ങിൻ്റെ ഒരു മാസ്റ്റർ ഉണ്ടല്ലോ സാർ. അപ്പം ആ, നമ്മുടെ തന്മാത്ര എന്നുള്ള സിനിമയിൽ ആ മകൻ്റെ ഒരു സ്റ്റഡി ടേബിളിന് വേണ്ടിയിട്ട് ആ ടേബിൾ എവിടെയും കാണിക്കുന്നില്ല, പക്ഷേ അതിലെന്തൊക്കെ ഇൻസ്ട്രുമെൻറ്റ്സ് വേണം എന്നുള്ളത് പോലും അത്രയധികം ഡീറ്റെയിലിംഗ് ഉള്ള ഒരാൾ. അങ്ങനെ ഒരാളുള്ളത് കാരണമാണോ ഇപ്പോൾ വെള്ളം കുടിക്കാതെ ശരീരം ഇത്തിരി ചുളിവുകൾ വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ മെലിയാൻ വേണ്ടിയിട്ടൊക്കെ ഇത്രയും ശ്രമം ഉണ്ടാവാൻ നമുക്കൊരു ഇൻസ്പിറേഷൻ വേണമല്ലോ, നമ്മുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കാൻ ഒരാൾ വേണമല്ലോ. അ- അത് ബ്ലെസ്സിങ് സാറും കൂടെയാണോ ഇത് ഇങ്ങനെ ഒരു വേർഷനിലേക്ക് എത്താൻ പൃഥ്വിയുടെ ഇൻസ്പിറേഷൻ?
വിത്തൗട്ട് എ ഡൗട്ട് തീർച്ചയായിട്ടും. സി, അത് നമ്മളെ ലീഡ് ചെയ്യുന്ന ഒരാളുടെ വിഷൻ്റെ പുറകെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒരു ഡയറക്ടറാണ് എപ്പോഴും ഒരു ആക്ടറിനെ ലീഡ് ചെയ്യേണ്ടത്. ഒരു കാരണം ആ ഡയറക്ടറിന്റെ വിഷനെ വിഷനാണ് ഒരു ആക്ടറിനെ ഗൈഡ് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോൾ തോന്നുകയാണ് ആ ഡയറക്ടറിന് ആ വിഷനിൽ അത്ര ഷുവർ അല്ല, അദ്ദേഹത്തിന് തന്നെ അതിനകത്തൊരു ചാഞ്ചാട്ടം ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ പുൾ ബാക്ക് ചെയ്യും. ഇത് ബ്ലെസ് ചേട്ടൻ അങ്ങനെ ഒരു ലേസർ ഫോക്കസിലാണല്ലോ. പിന്നെ ഇറ്റ്സ് വേറെ എന്താണ് ഒരു ആക്ടറിന് വേണ്ടത്? പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഇതിനകത്തൊരു ഒരു ചുമതലയുള്ളത് ഇയാളുടെ ഈ ശരീരത്തിന്റെ മെറ്റമോർഫോസിസ് കണ്ടിട്ട് വേണം ഇത് കാണുന്നൊരു പ്രേക്ഷകന് ഇയാൾ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും എന്ന് സങ്കല്പിക്കാൻ. അപ്പോൾ അത് എൻ്റെ ശരീരത്തിൽ കാണണം. അതിനകത്തൊരു ഈ സിനിമയിൽ ഇയാൾ ഈ ഇയാൾ ഇട്ടിരിക്കുന്ന ഈ വലിയ ഈ റോബ് പോലത്തെ സാധനം അഴിക്കുന്നൊരു ഒരു സീനുണ്ട്. അപ്പോൾ അന്ന് ഇയാളുടെ ശരീരം കാണുമ്പോൾ ഷോ ഇയാൾ എത്ര അനുഭവിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് ഒന്നും പറയാതെ ഇയാളുടെ ശരീരം കണ്ടിട്ടൊരു പ്രേക്ഷകന് തോന്നണം. ആ തോന്നിപ്പിക്കുക എന്നുള്ള ചുമതല എൻ്റെയാണ്. മനസ്സിലായോ? ആ ചുമതല ഞാൻ ഈ സിനിമ സിനിമയിൽ അഭിനയിക്കാമെന്ന് സമ്മതിക്കുമ്പോൾ ഞാൻ ഏറ്റെടുക്കുന്ന ഒരു ചുമതലയാണത്. അപ്പോൾ അതിൽ ഞാൻ ഫെയിലായ ഞാൻ ആസ് ആൻ ആക്ടർ ഞാൻ ഫെയിൽ ആവുമല്ലേ?
പലപ്പോഴും ഈ ബ്ലസ്സാറിന്റെ ഒരു ഇമോഷണൽ ക്യാരക്ടേഴ്സിന്റെ ഒരു ജേർണി ഉണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് സിനിമ തന്മാത്രയിലൊക്കെ ആണെങ്കിൽ ഈ അൽഷിമേഴ്സിന്റെ ഒക്കെ ഏറ്റവും ഭീകര വേർഷൻ നമ്മൾ അതിനകത്ത് കാണുന്നത്. അപ്പോൾ ഈ ബ്ലസ്സി സിനിമയിലേക്ക് ഒരു ആക്ടർ ഇന്നാവൻ എടുക്കുന്ന ഏറ്റവും കൂടുതൽ സമയം കിട്ടിയിട്ടുള്ളത് പൃഥ്വിക്കാണ്.
അതെ,
അപ്പോൾ അതിന്റെ ശരിക്കുള്ള പ്രിവിലേജ് എന്താ ഒരു ഇമോഷണൽ ജേർണിയിൽ?
അത് തീർച്ചയായിട്ടും ഞാൻ പ്രിവിലേജ്ഡ് ആണ്. അതാ ഞാൻ പറഞ്ഞത്. അതായത് സി രണ്ടായിരത്തി ഒൻപതിൽ aadujeevitham എന്ന സിനിമയായിട്ട് ബ്ലെസ് ചേട്ടൻ എന്നെ സമീപിക്കുമ്പോൾ അന്ന് തന്നെ ബ്ലെസ് ചേട്ടൻ മലയാളത്തിൽ ലീഡിങ് ഡയറക്ടറാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങിച്ചിരുന്ന ഡയറക്ടറും. അതോട്ടിരിക്കട്ടെ, എല്ലാ നടീനടന്മാരും ഓ ഒരു ബ്ലെസ്സി സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം, ബ്ലെസ്സി സിനിമകളിൽ പ്രൊട്ടാഗണിസ്റ്റിന്റെ പെർഫോമൻസ് ഭയങ്കരമായിരിക്കും, ഗംഭീരമായിരിക്കും, കാരണം കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും മോഹിച്ചിരുന്ന ആ, ഒരു ഒരു സംവിധായകനാണ് ബ്ലെസ് ചേട്ടൻ. അദ്ദേഹം തൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള നായകന്മാരിൽ ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യാൻ ഒരു യങ് ആക്ടറിനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് വലിയൊരു സർട്ടിഫിക്കറ്റാണ് ആക്ച്വലി. മറ്റുള്ള ഇൻഡസ്ട്രിയുടെ മുമ്പിൽ സ് ഞാൻ ഒരുപാട് വളർന്നൊരു നിമിഷമാണത്. ബ്ലെസ്സി എന്ന ഫിൽം മേക്കർ നജീബായിട്ട് അഭിനയിക്കാൻ ഇയാളാണ് ഇയാളെയാണ് എനിക്ക് വേണ്ടതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്ററാണ് അത് ആക്ച്വലി. അപ്പോൾ അത് ആ, അത്രയും കോൺഫിഡൻസ് എന്നെ കാണിച്ചൊരു സംവിധായകന് ഞാൻ തിരിച്ച് ഇത്രയെങ്കിലും കൊടുക്കണ്ടേ? ഉം.